എന്ത് പറ്റിയേട്ടാ?
ഞാൻ തകർന്നിരിക്കുകയാണ് ഋഷികേഷ്.
നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്.
പങ്കാളി നമ്മുടെ ചോരയാണ്.
ആറാം പ്രതിയാക്കിയാണ് കേസ്.
ഞാൻ പറയുന്നു കേക്ക്.
അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിലാണ് കേസ്.
സാർ, ഇതൊരു കള്ളക്കേസാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
മീഡിയക്കാരെല്ലാം കൂടി ഇത്രയും ചളവാക്കിയ സ്ഥിതിക്ക്
താനാ ഫോണെടുത്ത് കറക്കി നമ്മുടെ പിള്ളേരേക്ക് ഇങ്ങ് വരാൻ പറ.
ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടു, മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്.
എന്തായിരുന്നു കേസെന്നാണ് ഞാൻ ചോദിച്ചത്.
നാറ്റ കേസാ.
അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവര് സംസാരിച്ചിട്ടില്ല.
ഇവള് ബാലേട്ടന്റെ ആരാ?
ആരാ?
എന്നെ അറിയത്തില്ലെന്നോ? മഹാഭാവി എന്നെ വശീകരിച്ച് ചതിച്ചിട്ട് എന്നെ അറിയത്തില്ലെന്നോ?
അപ്പൊ ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്.
നിവിൻ പോളി നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് നിങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
ആരോപണം ഞാൻ നിഷേധിക്കുന്നു.
ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി, അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത്.
പക്ഷെ അവനുണ്ടല്ലോ ഉണ്ണി, അവൻ മേനോന്റെ മോനാണെങ്കിലും ക്ഷത്രിയ രക്ത, എന്റെ കരളുറപ്പ. മരിക്കുന്നെങ്കിൽ അംഗം വെട്ടിയെ മരിക്കൂ, ഒരു ഒളിച്ചോട്ടത്തിന് ഒരിക്കലും അവൻ തയ്യാറാവില്ല.
പക്ഷെ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട്. അവർക്ക് എന്നെ അറിയാം. ഞാനിന്ന് ആദ്യമേ ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത്.
ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അമ്മേ. അവള് ആ അമ്മ എന്നെ ചതിച്ചതാ. അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം.
അപ്പോ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. എനിക്ക് നിന്നെ വിശ്വാസമാണ്.
അപ്പോൾ FIR register ചെയ്തൊരു കേസ് നിയമത്തിന്റെ വഴിയിലാണ് പോവുള്ളൂ. അപ്പോൾ നിയമത്തിന്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും.
എന്നെ പോലെയുള്ള വ്യക്തികൾ തനിച്ച് നിന്ന് ചില പോരാട്ടങ്ങൾ നടത്തേണ്ടി വരും. പ്രത്യാഘാതങ്ങളെ ഞാൻ ഭയപ്പെടുന്നില്ല.
പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും.
ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്.
അതിന്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും.
കുഴപ്പമായി തോന്നുന്നത്.
ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ.
കണ്ടോ, അതാണ് ഹീറോയിസം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.